ദിവസം നിങ്ങളുടെ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു വനിതാ ഉദ്യോഗസ്ഥയെ ഒരു ബി ജെ പിക്കാരൻ മോശമായിട്ട് കയറി പിടിച്ചു. നിങ്ങൾ കേസെടുത്തു.
മുരളി ഗോപിക്ക് അരി മേടിക്കാൻ പൈസയില്ലെങ്കിൽ ക്രൈസ്തവർ പിരിവെടുത്തു തരും. പൃഥ്വിരാജിന് അരി മേടിക്കാൻ പൈസയില്ലെങ്കിൽ അതിന് ഞങ്ങളുടെ വിശുദ്ധ നാമങ്ങളെ ആക്ഷേപിച്ചിട്ട് താങ്കൾ അരി മേടിക്കരുതേ.
അതിൽ പരാതിയില്ല എങ്കിൽ കേരള പോലീസ് ഒന്നും പറയില്ല.
സിനിമ ചെയ്തതിനൊക്കെ ഇ ഡി റെയ്ഡ് വരുന്ന കാലഘട്ടമാണ്. അപ്പൊ ആരെ കുറിച്ച് എന്തൊക്കെയാ മനസ് എന്തൊക്കെ സംസാരിക്കാൻ മനസ്സിലാവുന്നുണ്ടല്ലോ മക്കൾക്ക്.
നിങ്ങൾ നാളത്തോളം ശ്രദ്ധിച്ചു, ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി പോലും മൊബൈൽ ഫോണിൽ സംസാരിക്കാതെ പോകുന്നില്ല. അവർക്ക് ഇത്ര ഇന്ത്യ ഭരിക്കുന്ന മോദിക്കുണ്ടാവൂല ഈ തിരക്ക്.
പലതരം പ്രതിഷേധ പരിപാടികൾ നമ്മൾ ദിവസേന കാണാറുണ്ട്. വിവിധ പാർട്ടികളുടേത് കാണാറുണ്ട്, പ്രതിപക്ഷത്തിൻ്റെതും ഭരണപക്ഷത്തിൻ്റെതും അങ്ങനെ ഓരോരോ തരത്തിലും നമ്മൾ കാണാറുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആർ എസ് എസിന്റെ, അതായത് ബി ജെ പിയുടെ എന്നാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രതിഷേധം ഞാൻ കഴിഞ്ഞ ദിവസം കാണാനിടയായി. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതിയാണ്. അതായത് ലേഡി പോലീസ് ഉദ്യോഗസ്ഥയെ മനഃപൂർവ്വം കയറി പിടിച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധത്തിനിടയ്ക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു വ്യക്തി മനഃപൂർവ്വം കയറി പിടിക്കുകയാണ് ഒരു ലേഡി ഉദ്യോഗസ്ഥയെ, പോലീസ് ഉദ്യോഗസ്ഥയെ കയറി പിടിക്കുന്നൊരു രംഗം നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അത്യധികം ഖേദകരെന്ന് പറയാം, അത്യധികം ഖേദകരം. ഇത് കാണുന്ന എല്ലാവരുടെ വീട്ടിലും അമ്മയും പെങ്ങന്മാരും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും ഇതേപോലെ ചിന്തിച്ചിട്ടുണ്ടാവും, എന്താണ് ഈ കാണിച്ചു കൂട്ടണത് എന്ന്. ഇങ്ങനെയുള്ള ഞരമ്പന്മാര് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പോലും പ്രതിഷേധത്തിനിടയ്ക്ക് കയറി പിടിക്കുന്ന സമയത്ത് സാധാരണയായിട്ടുള്ള സ്ത്രീകളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ നമ്മുടെ സാധാരണയായിട്ടുള്ള റോഡിലൂടെ പോകുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്ന ആൾക്കാരെ എത്രത്തോളം ദുരുപയോഗം ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങൾക്കിടയിലും നമുക്കറിയാം പല രീതിയിലുള്ള അതിക്രമങ്ങൾ സ്ത്രീകളുമായിട്ട്, ഇപ്പൊ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്ക് പോലും ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് നമ്മുടെ നാടിന്റെ പോക്ക് എന്ന് പറയുന്നത്. അപ്പൊ അതേ സിറ്റുവേഷനിൽ ഈ ഒരു ലേഡി പോലീസ് ഉദ്യോഗസ്ഥയെ കയറിപ്പിടിക്കുന്ന രംഗം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം അതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് ഇന്ന് അതിന്റെ ഒരു വേറൊരു അപ്ഡേറ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ ഈ ഒരു വിഷയം, അവിടെ ഒരു പ്രതിഷേധം ഉണ്ടാകാനുള്ള കാരണം എന്തായിരുന്നു, പാലക്കാട് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത്, എന്തിനാണ് അവിടെ ഒരു പ്രതിഷേധം ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ഈ ഒരു പ്രതിഷേധം നടക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാല്, പാലക്കാട് ഒരു K S R T C A C bus waiting റൂമിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് മന്ത്രി കെ ബി ഗണേഷ് കുമാർ, ഗതാഗത മന്ത്രിയായിട്ടുള്ള കെ ബി ഗണേഷ് കുമാറും അതുപോലെ എം എൽ എ ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലും, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ നമുക്കറിയാം കോൺഗ്രസ് ആണ്, അതുപോലെ തന്നെ ഗതാഗത മന്ത്രി എന്ന് പറയുന്നത് എൽ ഡി എഫ് ആണ്. അപ്പൊ ഇവരെ രണ്ട് പാർട്ടികളും പാർട്ടി ഭേദമന്യേ എല്ലാവരും കൂടി ഒത്തുചേർന്നിട്ട് നല്ല രീതിയിൽ അതൊന്ന് ഉദ്ഘാടനം ചെയ്ത് പോകാൻ വേണ്ടി വന്നതാണ്. അവിടെ നമ്മൾ എടുത്തു നോക്കേണ്ട കാര്യം, അവിടെ പ്രതിഷേധിച്ചത് ആരാണ്? പ്രതിഷേധിക്കാനായിട്ട് അവിടത്തേക്ക് വരുന്നത് ആർ എസ് എസ്കാരാണ്, ബി ജെ പിക്കാരാണ്.
അപ്പം ഈ ഒരു പരിപാടിയിൽ എൽ ഡി എഫുകാരും വന്നു, അതുപോലെ തന്നെ ഈ യു ഡി എഫുകാരും വന്നു. എന്തുകൊണ്ട് ഇവരെ അടുപ്പിച്ചില്ല? ഇനി അടുപ്പിക്കാത്തതിന്റെ ദേഷ്യമാണോ? എന്തിനാണ് അവിടെ എന്തിനാണ് അവരവിടെ പ്രതിഷേധിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും ഇവർക്ക് ആർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു പ്രതിഷേധം നടന്ന സമയത്ത് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അതിലൊരു പ്രതിഷേധിക്കുന്ന ആളെ വിളിച്ചിട്ട് എന്താണ് കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന്റെ ഒരു വീഡിയോ നമുക്ക് ആദ്യം തന്നെ കാണാം.
ഇല്ലാത്തതിനെ പറ്റി നിങ്ങൾ അഭിപ്രായം എന്താ? ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ട് തരാത്തതിനെ പറ്റി മുനിസിപ്പാലിറ്റി നമ്പർ ഇട്ട് അല്ലല്ല, കേക്ക്.
നിങ്ങൾ അനധികൃതമായി കച്ചവടം നടക്കുന്നുണ്ട്.
ഒരാള് ഒരാള് നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു നിവേദനം തന്നിട്ടുണ്ടോ?
അനധികൃതമായിട്ട്.
ഇല്ലല്ലോ.
അപ്പൊ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, എന്തെങ്കിലും ചോദിക്കുന്ന സമയത്ത് അവർക്ക് ഉത്തരമില്ല, എന്തെങ്കിലും തിരിച്ചു പറയുന്നത് ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ. അതുപോലെ തന്നെ മന്ത്രി ചോദിക്കുന്നൊരു കാര്യമുണ്ട്, മുനിസിപ്പാലിറ്റി അതിനൊരു നമ്പർ കൊടുത്തിട്ടില്ല, എന്തുകൊണ്ട് കൊടുത്തിട്ടില്ല? മുനിസിപ്പാലിറ്റി അവിടെ ബി ജെ പിയുടെ കീഴിലാണ്, ബി ജെ പി ആണ് ഭരിക്കുന്നത്, എന്നിട്ട് എന്തുകൊണ്ട് അവര് നമ്പർ കൊടുത്തിട്ടില്ല എന്ന് ചോദിക്കുന്ന സമയത്ത് തപ്പിത്തടയുന്നത് നമ്മളവിടെ കണ്ടു. അപ്പം ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടാണ് ബി ജെ പി ഇൻവോൾവ് ആകാത്തതെന്നും അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് അവരെ വിളിക്കാത്തതോ ഇനി അവരോടുള്ള ദേഷ്യം കൊണ്ടാണോ നമുക്കറിയില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ തൊപ്പിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിരുന്നു, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഗണേഷ് കുമാറിന്റെ വീട്ടിലേക്കടക്കം അല്ലെങ്കിൽ ഗണേഷ് കുമാറിനെതിരെ ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഇവർ നടത്തുന്നു. ഒരു തൊപ്പിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇവർ വലിയ കാര്യമാക്കിയിട്ട് പ്രതിഷേധം നടത്തുന്നത്. അപ്പൊ എമ്പുരാനുമായി ബന്ധപ്പെട്ടുള്ള വിഷയം അവിടെ അവസാനിച്ചിട്ടില്ല. ആ ദേഷ്യം തീരാത്തത് കൊണ്ടാണോ എന്നറിയില്ല, അതിനെതിരെ പറയുന്ന എല്ലാവരോടും ഇവരായൊരു ശത്രുത വെച്ച് പുലർത്തുകയാണ്. ഇതിൽ പിന്നെ ഓൾറെഡി മന്ത്രി കെ ബി ഗണേഷ് കുമാറും സുരേഷ് ഗോപിയും തമ്മിൽ ഒരു വാക്പോര് ഇൻഡു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഈ എന്തായാലും മന്ത്രി കെ ബി ഗണേഷ് കുമാർ ആ ഒരു തൊപ്പിയുടെ വിഷയം പറഞ്ഞതോട് കൂടിയിട്ട് ഒരുപാട് അതായത് ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പണ്ടത്തെ എന്താ പറയാ ഭരത്ചന്ദ്രൻ I P S എന്ന് പറയുന്ന ആ ഒരു സിനിമയിലെ കാര്യങ്ങളൊക്കെ, കമ്മീഷണർ എന്ന് പറയുന്ന സിനിമയിലെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകുകയുണ്ടായി കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പൊ ഇതിവിടെ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാല് ഈ ഒരു വിഷയത്തിൽ കെ ബി ഗണേഷ് കുമാർ ഉണ്ടായതുകൊണ്ടാണ്. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മൾ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തതാണ്. അപ്പൊ പാലക്കാട് നടന്ന ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇനിയാണ് കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. ഈ ഒരു പ്രതിഷേധം ഇങ്ങനെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗണേഷ് കുമാറിന്റെ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഇവരെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം ഇവര് വീണ്ടും പ്രതിഷേധിക്കുകയാണ്. പ്രതിഷേധക്കാരെ പിടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് പോലീസുകാർ വരികയാണ്. അതിലൊരു ലേഡി പോലീസ് ഉദ്യോഗസ്ഥ ഉണ്ടായിരുന്നു. ആ നമുക്ക് ആ ഒരു ക്ലിപ്പിലേക്ക് പോകാം, നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമുക്ക് ആദ്യം അതിലേക്കൊന്ന് പോകാം.
ഈ ഒരു ക്ലിപ്പിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്, മനഃപൂർവ്വം മനഃപൂർവ്വം തന്നെ മുതലാക്കുന്ന രീതിയിലാണ് പോലീസ് ഉദ്യോഗസ്ഥയെ പോലും വെറുതെ വിടാത്ത രീതിയിലാണ് പ്രൈവറ്റ് പാർട്ടിൽ കയറി പിടിക്കുന്നത്. അപ്പം അത്രത്തോളം ഒരു പോലീസ് ഉദ്യോഗസ്ഥയെ പോലും വെറുതെ വിടാതെ ഒരു പ്രതിഷേധം നടത്തുന്ന സമയത്ത് അവിടെ അവരെ പിടിച്ചു മാറ്റാൻ വരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥയെ പോലും ഈ രീതിയിൽ ഇവര് കൈകാര്യം ചെയ്യുകയാണ്. ഇത്രയും മോശം രീതിയിലാണ് ഇവര് അവരോട് പോലും പെരുമാറുന്നത് എന്നുള്ളതാണ്. ഇതിന്റെ വേറൊരു തരത്തിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം, ഇങ്ങനെ ഈ ഇത്രയും തിരക്കിനിടയിൽപ്പെട്ടത് കൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വേറൊരു കാര്യം, ഇങ്ങനൊരു സംഭവം നടക്കുന്ന സമയത്ത് എന്തുകൊണ്ട് തിരിഞ്ഞു നിന്ന് അവന്റെ മുഖത്തിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ ഈ പോലീസ് ഉദ്യോഗസ്ഥ തയ്യാറായില്ല എന്നുള്ളതാണ്. ഇനി ആ എന്തൊക്കെയാണെങ്കിലും ശരി, കറക്റ്റായിട്ട് പിടിച്ചു മാറ്റുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ സമയത്ത് ഒരു ലേഡി പോലീസ് ഉദ്യോഗസ്ഥയാണ്, എന്തുകൊണ്ടും അവിടെ രണ്ടെണ്ണം അവനിട്ട് പൊട്ടിക്കേണ്ടതായിരുന്നു എന്നുള്ളത് എനിക്ക് അത് കണ്ട സമയത്തെ തോന്നിയൊരു കാര്യമായിരുന്നു. എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടിട്ട് വേറൊരു കാര്യം നടന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ കോൺഗ്രസ് അതുപോലെ തന്നെ ഡിവൈഎഫ്ഐക്കാരും എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് ഒരു സമരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട് കണ്ടു. അതായത് ഈ ആർ എസ് എസിന്റെ മുനിസിപ്പാലിറ്റിയുടെ അവരുടെ സ്ഥലത്ത് ഇവരുടെ ആർ എസ് എസിന്റെ ഒരു നേതാവിന്റെ പേര് ഇവർ കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പം അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ ഒരു പ്രതിഷേധം ഇപ്പം ആർ എസ് എസിന്റെ അവർക്കെതിരെ ഈ രണ്ട് പാർട്ടിക്കാർ നടത്താണ്. അതിൽ കോൺഗ്രസ് നടത്തുന്ന സമയത്ത് നമ്മുടെ എം എൽ എ ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലും അതില് വ്യക്തമായിട്ടൊരു കാര്യം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയാണ്. ഏത് വിഷയമാണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഒരു പോലീസ് ഉദ്യോഗസ്ഥയെ ഈ ആർ എസ് എസിന്റെ പ്രതിഷേധ റാലിയിൽ വെച്ചിട്ട് കയറി പിടിക്കുന്ന ഒരു രംഗം നമ്മളെല്ലാവരും കണ്ടു എന്ന് പറഞ്ഞിട്ട് അതിൽ നിങ്ങൾ എന്തുകൊണ്ട്, അതായത് പോലീസുമായിട്ടൊരു വാക്കുതർക്കം ഉണ്ടാകുന്ന സമയത്ത് എന്തുകൊണ്ട് അതിൽ നിങ്ങൾ ഒരു നടപടി എടുത്തില്ല, ഇവരെ പ്രതിഷേധക്കാരെ തടയാൻ നിൽക്കുന്ന നിങ്ങൾ എന്തുകൊണ്ട് അന്നൊരു നടപടി എടുത്തില്ല എന്ന് ചോദിക്കുന്ന സമയത്ത് അവിടെ ആ ലേഡി ഉദ്യോഗസ്ഥ അടക്കം അവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങളത് ശ്രദ്ധിച്ചു നോക്കണം. അതേ ഉദ്യോഗസ്ഥ അവിടെ നിന്നിട്ട് പറയുന്നൊരു വാക്കുണ്ട്. അതായത് ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് നിങ്ങൾ നടപടി എടുത്തില്ല എന്ന് ചോദിക്കണ സമയത്ത് ഇത്രയും പബ്ലിക്കായിട്ട് ഒരു ലേഡി ഉദ്യോഗസ്ഥയെ മനഃപൂർവ്വം, നമുക്ക് കണ്ടാൽ തിരിയും, മനഃപൂർവ്വം ഒരു വ്യക്തി പ്രതിഷേധിക്കുന്ന സമയത്ത് കയറി പിടിച്ചിട്ട് ആ ലേഡി ഉദ്യോഗസ്ഥക്ക് പരാതിയില്ല എന്നൊരു വാക്ക് പറയുന്നുണ്ട്. നമുക്ക് അതിലേക്ക് വരാം. അത് വ്യക്തമായിട്ട് എനിക്ക് ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനുള്ള ഉത്തരവും പറയുന്നുണ്ട്. അതിലെനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് സത്യം പറഞ്ഞാൽ അവിടെ പറയേണ്ട രീതിയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തന്നെയാണ് തോന്നിയത്. കാരണം ഇങ്ങനെ പറയുന്ന ആൾക്കാരോട് നമുക്കൊന്നും തിരിച്ചു പറയില്ല. അവര് പോലീസുകാരാണ്, പോലീസുകാരെ കയറി പിടിച്ചിട്ട് പോലീസുകാർക്ക് പരാതിയില്ല എന്നാണ് പറയുന്നത്. നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് കൂടി വരാം.
കഴിഞ്ഞ ദിവസം നിങ്ങളുടെ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു വനിതാ ഉദ്യോഗസ്ഥയെ ഒരു ബി ജെ പിക്കാരൻ മോശമായിട്ട് കയറി പിടിച്ചു. നിങ്ങൾ കേസെടുത്തോ? നിങ്ങൾ കേസെടുത്തോ? നിങ്ങൾ കേസെടുത്തോ? ആർ എസ് എസിന് കേസെടുത്തോ?
ആ, അതാ, അത് ശരിയാ. ഞങ്ങളെല്ലാരും കേട്ടോ. എന്നാ പിന്നെ ഒന്നും പറയില്ല. എന്നാ പിന്നെ ഒന്നും പറയില്ല. കേരള പോലീസിനോട് കേരള പോലീസ് കേരള പോലീസിനോട് ഒന്നും പറയില്ല, ഒന്നും പറയില്ല. അതിൽ പരാതി അതിൽ പരാതിയില്ല, അതിൽ പരാതിയില്ല, അതിൽ അതിൽ പരാതിയില്ല എങ്കിൽ കേരള പോലീസിനോട് ഒന്നും പറയില്ല. നിങ്ങൾ ആർ എസ് എസിനോട് ആർ എസ് എസിന് ടൗൺ ഇങ്ങനെ വിട്ടുകൊടുക്കല്ലേ? ആർ എസ് എസിന് ടൗൺ വിട്ടുകൊടുക്കല്ലേ? നടക്കില്ല. ആർ എസ് എസിന് ടൗൺ ഇങ്ങനെ വിട്ടുകൊടുക്കല്ലേ?
ഇത്രയും പബ്ലിക്കായിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥയെ പ്രതിഷേധിക്കുന്നതിനിടയിൽ കയറി പിടിച്ചിട്ട് പോലും അതിന് പരാതിയില്ല എന്നുള്ള രീതിയിലാണ് പോലീസ് ഉദ്യോഗസ്ഥ പറയുന്നത്. അപ്പൊ ഇത് കണ്ടിട്ട് നമ്മൾ എന്ത് മനസ്സിലാക്കണം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് കാണുന്നവര് നിങ്ങളുടെ കൂട്ടത്തിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളെ, നിങ്ങളുടെ അമ്മയോ നിങ്ങളുടെ പെങ്ങന്മാരെയോ ആരെങ്കിലും ആണ് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സ്ത്രീകൾ തന്നെ ഒന്ന് ഉത്തരം പറയും. ഇത് കാണുന്ന സ്ത്രീകളുണ്ടെങ്കിൽ ഒന്ന് ഉത്തരം പറയാം. നിങ്ങളെ ആരെങ്കിലും ആണെങ്കിൽ ഒരാള് കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കും പരാതി ഉണ്ടാവില്ലേ? ഇതൊരു പോലീസ് ഉദ്യോഗസ്ഥ കൂടിയാണ്. അവർക്കത് നടപടി എടുക്കാൻ വേണ്ടിയിട്ട് വലിയ പ്രയാസമൊന്നുമില്ല. അവർക്ക് പരാതിയേ ഇല്ല എന്നാണ് പറയുന്നത് ഈ ഒരു വിഷയത്തിൽ. ഇതിനെ കാണാൻ ആ ഒരു വീഡിയോ ആണെങ്കിലും എനിക്ക് തോന്നുന്നു കാണാൻ ഇനി ആരും ബാക്കിയില്ല. അത് കണ്ടവർക്ക് എല്ലാവർക്കും അതൊരു ഞരമ്പ് രോഗമുള്ള വ്യക്തിയിൽ നിന്നും വ്യക്തമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ വന്നതാണെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് അതിൻ്റെ അകത്ത് മനസ്സിലാകുന്നുണ്ട്. എന്നിട്ട് ആ വ്യക്തിക്കെതിരെ നടപടി എടുക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇത് ഇനി എന്ത് രീതിയിലാണ് ആ ഒരു എന്ത് പറഞ്ഞിട്ട് അത് ന്യായീകരിക്കുന്നത്, എന്തുകൊണ്ടാണ് അത് പരാതിയില്ലാതെന്ന് ആ ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. കയറി പിടിച്ചിരിക്കുന്നത് ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ്. അവരുടെ തീരുമാനമാണ് പരാതി കൊടുക്കണമോ അല്ലെങ്കിൽ നടപടി എടുപ്പിക്കണമോ എന്നുള്ള കാര്യമൊക്കെ. പക്ഷെ എങ്കിലും കാണുന്ന നമുക്ക് തോന്നത്തില്ലേ, ഒരു ഗേൾ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ കാണുന്ന സ്ത്രീകൾ തന്നെ പറയാ ഈ ഒരു വിഷയത്തില് പരാതിയില്ല എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് താഴെ അഭിപ്രായം ഒന്ന് പറയണം. നിങ്ങൾക്കാണ് ഇങ്ങനെ ഒരു അനുഭവം നേരിട്ടുള്ളത് എങ്കിൽ നേരിട്ടിട്ടുള്ളത് എങ്കിൽ നിങ്ങൾ പരാതിയുമായി മുൻപോട്ട് പോകുമോ, അതോ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്തായാലും താഴെ തന്നെ കമന്റ് ചെയ്യുക. ഈ ഒരു വിഷയത്തിൽ ഈ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതുപോലെ പോലീസിനെതിരെ പരാതി ഇല്ലെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. നമ്മൾ എന്ത് പറയാനാണ്? അവരൊരു പോലീസ് ഉദ്യോഗസ്ഥയാണ്, എന്നിട്ട് പോലും അവർക്ക് പരാതിയില്ല. അവർക്ക് നടപടി എടുക്കാനാണെങ്കിൽ ഒരു സാധാരണക്കാരനാണെങ്കിൽ നമുക്ക് പോട്ടെ, അതായത് ചിലപ്പോ അവര് പരാതി കൊടുത്തിട്ട് എടുത്തില്ല എന്നോ അങ്ങനെ എന്തെങ്കിലും എക്സ്ക്യൂസ് എങ്കിലും ആണെങ്കിലും പറയാം. അപ്പൊ അതുപോലുമല്ല, പോലീസുകാർ തന്നെയാണ്. എന്നിട്ട് അവർക്ക് പരാതിയില്ല, അവർക്ക് ആ ഒരു വിഷയത്തില് ഒരു കുഴപ്പവുമില്ല, എന്നെ കയറി പിടിച്ചോട്ടെ എന്നുള്ള രീതിയിലാണെന്നെങ്കിലും നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ പിന്നെ ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങൾ ഇനിയും വരുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെയുള്ള പോലീസുകാർക്കൊന്നും പരാതിയില്ല അല്ലെങ്കിൽ ഇവരൊന്നും പറയില്ല എന്നുള്ള രീതിയിലേക്കുള്ളൊരു കാര്യമാണോ ആൾക്ക് സൊസൈറ്റിക്ക് മുൻപിലേക്ക് കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെ ആർക്കും എന്തും ചെയ്യാം, ആരും പരാതി കൊടുക്കില്ല, ഈ പോലീസുകാരെ കയറി പിടിച്ചാൽ പോലും പരാതിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഭയങ്കരമായിട്ട് എനിക്ക് ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ ദിവസം കണ്ട സമയത്ത് ആ ഒരു സിറ്റുവേഷനിൽ എന്തുകൊണ്ടോ തിരിച്ചൊരു അടി പോലും കൊടുത്തില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു അടി പോലും എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് തോന്നി. പക്ഷെ ആ ഒരു ഇത്രയും തിരക്കിനിടയിൽ അല്ലെങ്കിൽ ആ ഒരു പിടിവലിക്കിടയിൽ അത് ചിലപ്പോൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണോ എന്ന് തോന്നി. പക്ഷെ ഇതേ സമയത്ത് ഈ ഇത്രയും ഫോട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്ത് വന്ന് പുറത്തു വന്ന് വ്യക്തമായിട്ട് കയറി പിടിക്കുന്നതൊക്കെ കണ്ടിട്ട് പോലും ആ ഒരു ഉദ്യോഗസ്ഥയ്ക്ക് പരാതിയില്ല എന്ന് പറയുമ്പം നമ്മൾ തിരിച്ച പിന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ നമുക്ക് കഴിഞ്ഞ ദിവസം Empuraan ഉമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. അവിടെ അങ്ങനെയുള്ള സമയത്താണ് നമ്മുടെ റാപ്പറായിട്ടുള്ള വേടൻ, നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു റാപ്പറാണ് വേടൻ. അപ്പം സമകാലിക സംഭവങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിലെ കുറച്ച് അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടും അങ്ങനെയുള്ള നമുക്ക് വേണ്ട കുറെ കാര്യങ്ങൾ നമ്മളൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയാണ് റാപ്പറായിട്ടുള്ള വേടൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും Empuraan ഉമായി ബന്ധപ്പെട്ടിട്ട് കുട്ടികളോട് ഒരു പ്രോഗ്രാമിന് പോയ സമയത്ത് അദ്ദേഹം പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്. അത് ഭയങ്കരമായിട്ട് എനിക്കത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ അതൊന്ന് കേട്ട് നോക്കുക, എന്താണ് വേടന് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത് എന്ന്. പുതുതലമുറയോട് നമ്മുടെ വേടൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നിങ്ങളതൊന്ന് കേട്ടു നോക്കുക.
സിനിമ ചെയ്തതിനൊക്കെ ഇ ഡി റെയ്ഡ് വരുന്ന കാലഘട്ടമാണ്. അപ്പൊ ആരെ കുറിച്ച് എന്തൊക്കെയാ മനസ് എന്തൊക്കെ സംസാരിക്കണം മനസ്സിലാവുന്നുണ്ടല്ലോ മക്കൾക്ക്. അപ്പൊ സമാധാനമായിട്ട് നിങ്ങളുടെ സാമൂഹിക അവസ്ഥയിൽ എന്തൊക്കെയാണ് നടക്കണമെന്നൊക്കെയുള്ള ബോധമുള്ള ആൾക്കാരെ കേട്ടിരുന്നോളോ. ദയവ് ചെയ്ത് രണ്ട് പാട്ട് കൂടി ഞാൻ കുടുംബത്തിൽ പോകണം, പാട്ട് പാടി ഞാൻ കുടുംബത്തിൽ പോകും. നിങ്ങൾ നിങ്ങൾ തന്നെ നോക്കിയോളോ, മനസ്സിലാവണ്ട? കോളേജിലൊക്കെ പോണ പിള്ളേരാണ്, ഭയങ്കര പൊളിറ്റിക്കലി അറിവുള്ള പിള്ളേരൊക്കെ ആയിട്ട് വളർന്നോളൂ പ്ലീസ്. കാരണം നിങ്ങൾ മാത്രം നിങ്ങൾ മാത്രമുള്ള ഇനി കാരണന്മാരെ കാണും പൊട്ടത്തരം കാണിച്ചിറങ്ങണാണ്. ഏഹ് നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ കാണണല്ലേ നിങ്ങൾ എല്ലാ ദിവസവും വാർത്തയും ഒക്കെ വായിക്കുന്ന ആൾക്കാരല്ലേ? ഭയങ്കര അറുബോറാണ് പോയിക്കൊണ്ടിരിക്കുന്നത് മക്കളെ. നിങ്ങൾ മാത്രം ആകെ ഒരു ഹോപ്പുള്ളോ.
അപ്പോൾ വ്യക്തമായിട്ട് വേടൻ ഇതിനകത്ത് പറയുന്ന ഇതാണ്, പുതുതലമുറയോട് പറയാണ്, നിങ്ങൾ വ്യക്തമായിട്ട് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ മനസ്സിലാക്കിയിരിക്കണം, രാഷ്ട്രീയത്തെ കുറിച്ചിട്ട് അറിഞ്ഞിരിക്കണം, നിങ്ങളുടെ കയ്യിലാണ് ഭാവി. ഇപ്പൊ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാര് അത് ഭയങ്കരമായിട്ട്, അതായത് ഭയങ്കര ബോറായിട്ട് അല്ലെങ്കിൽ അതിനെ കൈകാര്യം ചെയ്യേണ്ട രീതിയിലല്ല കൈകാര്യം ചെയ്യുന്നതെന്നും, അതുപോലെ തന്നെ ഈ Empuraan സിനിമയിലെ ഇ ഡി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു സിനിമ ചെയ്താൽ ഇ ഡി വന്നിട്ട് വീട്ടിൽ കയറുന്ന അവസ്ഥയാണ് എന്നുള്ള രീതിയിൽ തന്നെ പറയുന്നുണ്ട്. അത് മുഖത്തടിച്ചതുപോലെ ഇങ്ങനെയൊരു ഇത്രയും ഫാൻസ് ഉള്ള ഇത്രയും ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നും ഇങ്ങനൊരു വാക്കുകൾ വരിക എന്നുള്ളത് അത് അത്രയും പേരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. മുഖത്തടിച്ചതുപോലെ പറയാനും അതൊരു ധൈര്യം വേണം. അല്ലെങ്കിൽ ഇവർക്കെതിരെ തുറന്ന തുറന്ന് പറയാൻ വേണ്ടിയിട്ട് അത്രയും ആൾക്കാരൊന്നും സത്യം പറഞ്ഞാൽ പുറത്ത് വന്നിട്ടില്ല. ഇപ്പൊ നമ്മൾ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് പോലെ എത്ര നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ എത്ര പേര് ഇന്ന പാർട്ടിയുടെ പേരൊക്കെ എടുത്തു പറഞ്ഞിട്ട് എത്ര പേര് വീഡിയോ ചെയ്തിട്ടുണ്ടാവും? അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് നമ്മൾ ചെയ്തതുപോലെ ഇത്രയും ഇതായിട്ട് ആരൊക്കെ എല്ലാ കാര്യങ്ങളും ഇതിനെക്കുറിച്ചുള്ള ഓരോ എമ്പുരാനെ കുറിച്ചിട്ട് വരുന്ന അപ്ഡേറ്റ്സുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തതുപോലെ ആരൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടാവും? അത് കുറവായിരിക്കും, വീഡിയോ ചെയ്ത ആൾക്കാരൊക്കെ കുറവായിരിക്കും. കാരണം എന്താണ്, ഇവർക്കെതിരെ പറയാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും മടിയാണ്. അപ്പം നമ്മൾ എന്താ പറയാ, പുതുതലമുറ എന്ന് പറയുന്ന നമ്മുടെ കയ്യിൽ തന്നെയാണ് കാര്യങ്ങൾ. ഈ Empuraan സിനിമയിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ പാസ്റ്റ് എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഇതിലൊന്നും ഇടപെടാതെ പോയിരുന്ന ഒരു തലമുറയെ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ട് എമ്പുരാന് സാധിച്ചിട്ടുണ്ട്. അതിൽ Empuraan ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. എത്രത്തോളം പറഞ്ഞാലും നമുക്ക് ഇതുവരെ വന്ന ഒരു സിനിമകളിലും നമ്മളെ ചിന്തിപ്പിക്കാത്ത രീതിയിൽ അത്രയും ഹൈപ്പിൽ വന്നൊരു സിനിമ ആയതുകൊണ്ട് തന്നെ, ലാലേട്ടനടക്കം അഭിനയിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അത്രയും വലിയ രീതിയിൽ പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ, അത്രയും പാൻ ഇന്ത്യയിലുള്ള ഒരു പടം വരണ സമയത്ത് അത്രയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. പുതുതലമുറയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇപ്പോഴും ഇൻസ്റ്റാഗ്രാം റീൽസ് ആയിട്ടും അതുപോലെ ഷോർട്സ് ആയിട്ടും ഇങ്ങനെയുള്ള നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ ഒരു വിഷയങ്ങൾ. പണ്ടത്തെ കുറേ കാര്യങ്ങൾ ഇപ്പം ഒരുപാട് ചർച്ചയായിട്ടുണ്ട്. എല്ലാവരും ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി, യൂട്യൂബിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി. പണ്ടത്തെ ഒരുപാട് കാര്യങ്ങൾ, അറിവുകൾ കുറേ അധികം കുട്ടികൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് Empuraan സിനിമ ഈ സിനിമയിലൂടെ അവർക്ക് സത്യം പറഞ്ഞാൽ സാധിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒരിക്കലും അവരുടെ ഒരു കഴിവ് തന്നെയാണ്. മുരളി ഗോപിയുടെ ആ ഒരു എഴുത്ത് എന്നുള്ളത് അത് അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ്, നമ്മൾ പറയാതിരിക്കാൻ വയ്യ. അപ്പം ഇങ്ങനെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്ന സമയത്ത് തന്നെ നമുക്ക് വേറൊരു വിഷയം കൂടി ഇവിടെ പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബ്രോഡാഡി എന്ന് പറയുന്ന നമ്മുടെ മോഹൻലാൽ, അതായത് ലാലേട്ടനും പൃഥ്വിരാജും കൂടി ഒരുമിച്ചിട്ട് അച്ഛനും മകനുമായിട്ട് അച്ഛനും മകനുമായിട്ട് അഭിനയിച്ച ഒരു സിനിമയാണ്. അതിലും ഡയറക്ട് ചെയ്ത ആളെന്ന് പറയുന്നത് പൃഥ്വിരാജ് തന്നെയാണ്. പൃഥ്വിരാജിന്റെ രണ്ടാമത്തെ, ലൂസിഫറിന് ശേഷം രണ്ടാമത്തെ ഡയറക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു സിനിമയാണ്. മൂന്നാമത്തേത് Empuraan. അപ്പം ആ ഒരു സിനിമയിൽ ഈ എമ്പുരാനുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഒരു വ്യക്തിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ഈ ഒരു പൃഥ്വിരാജ് എന്തിനാണ്, അതിലെ പൃഥ്വിരാജിന്റെ പേര് യേശു എന്നാണ്. അപ്പം എന്തിനാണ് യേശുവിന്റെ പേരിട്ടത്? ഇവരെ ഭയങ്കരമായിട്ട് ക്രിസ്ത്യാനികളെ ഭയങ്കരമായിട്ട് ആ ഒരു വിഭാഗത്തെ തന്നെ മോശമാക്കുന്ന രീതിയിലാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ നിങ്ങളതൊന്ന് കേട്ടു നോക്കാം.
മുരളി ഗോപിക്ക് അരി മേടിക്കാൻ പൈസയില്ലെങ്കിൽ ക്രൈസ്തവർ പിരിവെടുത്തു തരും. പൃഥ്വിരാജിന് അരി മേടിക്കാൻ പൈസയില്ലെങ്കിൽ അതിന് ഞങ്ങളുടെ വിശുദ്ധ നാമങ്ങളെ ആക്ഷേപിച്ചിട്ട് താങ്കൾ അരി മേടിക്കരുതേ എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾ പിരിച്ചു തരാം, ഞങ്ങൾ പിരിവെടുത്ത് തരാം. നിങ്ങൾ ഞങ്ങളെ വെറുതെ ജീവിക്കുന്ന പാവപ്പെട്ട ഞങ്ങളെ ഇങ്ങനെ ആക്ഷേപിക്കരുത്. താങ്കളുടെ ബ്രോഡാഡി എന്ന സിനിമ അതും സിനിമയായിട്ട് മാത്രം കാണണം. ഓക്കെ, ഇപ്പം ഈ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അതും സിനിമയായിട്ട് മാത്രം കാണണം. അപ്പം അതിനകത്തുള്ള പൃഥ്വിരാജിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് ഈശോ എന്നാണ്. വിവാഹത്തിന് മുമ്പ് ഒരു യുവതിയെ ഗർഭിണിയാക്കിയിട്ട് അബോർഷൻ നടത്താൻ നിർബന്ധിക്കുന്ന പൃഥ്വിരാജിൻ്റെ ആ കഥാപാത്രത്തിന് ഈ ഭൂലോകത്തിൽ എഴുന്നൂറ് കോടിയിലധികം ജനങ്ങളുള്ള ഈ ഭൂലോകത്തിൽ പൃഥ്വിരാജിന് എഴുന്നൂറ് കോടി പേരുകളുണ്ടായിട്ടും ഈശോ എന്നുള്ള ഒരൊറ്റ പേര് മാത്രമേ പൃഥ്വിരാജിന് ഇടാനായിട്ട് കിട്ടിയുള്ളൂ എന്ന് പറയുമ്പോൾ പൃഥ്വിരാജ്.
എന്തൊക്കെയാണ് ഇവരോട് പറഞ്ഞു വെക്കുന്നത്? ആ ഒരു സിനിമയിലെ കഥയും ഒരു പേരും അല്ലെങ്കിൽ നമ്മുടെ ശരിക്കുള്ള ഈശോ എന്ന് പറയുന്ന ദൈവവുമായിട്ട് എന്ത് ബന്ധം? ഈശോ ആ ആ സിനിമയിൽ ഈശോ എന്ന് പറയുന്ന പൃഥ്വിരാജ് ചെയ്ത കഥാപാത്രം ചെയ്തതെല്ലാം ഇവരുടെ ഈശോ ചെയ്തതാണ് എന്ന് പറഞ്ഞിട്ട്, അതായത് ഈശോ എന്ന് പറയുന്ന ദൈവം ചെയ്തതാണ് എന്നുള്ള രീതിയിൽ പൃഥ്വിരാജ് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നതാണ്. അത്രയും ബുദ്ധിയില്ലായ്മയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. ഒരു പേര്, ഒരു കഥാപാത്രം, ഒരു പല രീതിയിലുള്ള പേര്, അത് എങ്ങനെയാണ് ഇവരുടെ ഇവരുടെ ദൈവമായിട്ടാണെന്ന് പറയുന്നത്? ഇപ്പം ഗണപതി എന്ന് പറയുന്ന നടനുണ്ട്. ആ ഒരു വ്യക്തി പല സിനിമകളിലും പല റോളുകളും ചെയ്യുന്നു. അതുകൊണ്ട് അത് ഗണപതിനെ അധിക്ഷേപിക്കുകയാണെന്ന് പറഞ്ഞ് ഗണപതി എന്ന് പേരുള്ള ഗണപതിക്ക് ഇനി ഒന്നും ചെയ്തുകൂടാ, അത് ദൈവവുമായി സാമ്യമുണ്ട് എന്ന് പറഞ്ഞാൽ നടക്കുവോ കാര്യങ്ങള്? അത്രയും ബുദ്ധിയില്ലാത്ത ആൾക്കാരൊക്കെ ഇപ്പോഴും ഉണ്ടോ? ഉണ്ടാവും. കാരണം Empuraan സിനിമ വന്നതോട് കൂടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക്, ഒരുപാട് വിവാദങ്ങൾ വന്ന സമയത്ത് നമ്മളെല്ലാം ഭയങ്കര കോമഡി ആയിട്ട് കുറെ കാര്യങ്ങൾ നമ്മൾ കണ്ടു. നമ്മൾ ഇതുവരെയും കേൾക്കാത്ത രീതിയിൽ തീവ്രവാദം വരെ എത്തുന്ന രീതിയിൽ നമ്മൾ കണ്ടു പല കാര്യങ്ങളും. അപ്പൊ പിന്നെ അത് അതിന് പിറകെ മറ്റേ ഈ പേടിപ്പിക്കൽ ഭീഷണിയുമായിട്ട് ഇ ഡി വരുന്നതും ആദായ നികുതി വകുപ്പ് വരുന്നതും ഒക്കെ നമ്മൾ കണ്ടു. അതൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇതും നമുക്ക് ആ രീതിയിൽ അങ്ങ് എടുത്താൽ മതി. കാരണം എല്ലാത്തിനെയും പൃഥ്വിരാജിനെ എങ്ങനെയെങ്കിലും ഒന്ന് ചവിട്ടി താഴ്ത്തിയാൽ മതി എന്നുള്ള രീതിയിലാണ് പല ഭാഗത്തു നിന്നും ആൾക്കാരെ വിട്ടുകൊണ്ടിരിക്കണത് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയങ്ങൾ നിലനിൽക്കെ എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ സലീം കുമാർ, നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ആക്ടറാണ് സലീം കുമാർ സലീം കുമാർ എന്ന് പറയുന്ന വ്യക്തി. പക്ഷേ ആളുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു പരാമർശം ഭയങ്കരമായിട്ടുള്ളൊരു വിവാദമായി. ഒരു ഉദ്ഘാടന ചടങ്ങിൽ, ഒരു പരിപാടിയിൽ പോയ സമയത്ത് അവിടെ വെച്ചിട്ട് ആള് നടത്തിയൊരു പരാമർശം, അത് എന്താ പറയാ, ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം എക്സെപ്റ്റ് ചെയ്യാൻ ആള് പറഞ്ഞ കാര്യങ്ങളിൽ കൂടുതലായിട്ടും ആള് പറഞ്ഞേക്കുന്ന ഒരു കാര്യം ഇതാണ്, കൂടുതലായിട്ടും ഇന്നത്തെ തലമുറ ഫോണിലാണ് ഫോണിലാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. കാരണം ആള് പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് ആണെങ്കിലും അതിലൊരു ജെൻഡറിനെ മാത്രം എടുത്ത് പറഞ്ഞത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷേ നമുക്ക് എന്തായാലും അതിന് കൂടുതൽ കാര്യങ്ങളിലേക്ക് സംസാരിക്കാം. നമുക്ക് അതിനു മുൻപ് ആള് പറഞ്ഞത് എന്താണെന്നൊന്ന് കേൾക്കാം.
പെൺകുട്ടികൾ മുഴുവൻ റോഡിലൂടെ ഫോൺ വിളിച്ചു നടക്കുകയാണെന്ന് നടൻ സലീം കുമാർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പോലും ഇത്രയും ഫോൺ കോൾ ഉണ്ടാവില്ല. എല്ലാം പഠിക്കുന്ന കുട്ടികളാണ്, ഇവരൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇവരെ സംസ്കാരം പഠിപ്പിക്കണമെന്നും സലീം കുമാർ പറഞ്ഞു. കോഴിക്കോട് ഡി സി സി സംഘടിപ്പിച്ച ത്രിവർണോത്സവം പരിപാടിയിലാണ് സലീം കുമാറിന്റെ പരാമർശം.
ഇന്ന് സാംസ്കാരികമായിട്ട് ഒരു കൂട്ടായ്മക്ക് ജനങ്ങൾക്ക് സമയമില്ല. ഞാനും എൻ്റെ ഫോണും എന്തെങ്കിലും ജീവിതമായി എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. വേറെ ഒരാളായിട്ട് ബന്ധമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് വായനശാലയിൽ ചെന്നാൽ കാണാം, ഒരു ചായക്കടയിലെ രാഷ്ട്രീയത്തിൽ ജനങ്ങളെ കാണാം, അല്ലെങ്കിൽ മരണ വീടുകളിൽ ചെന്നാൽ കാണാം, കല്യാണ വീടുകളിൽ ചെന്നാൽ കാണാം. എവിടെ ചെന്നാലും സദ്യ ഉണ്ണുമ്പോഴും മരിച്ച ആളുടെ അടുത്തിരിക്കുമ്പോഴും മൊബൈലുമായിട്ടിരിക്കണം. ഇന്ന് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഞാൻ പറവൂർന്ന് കോഴിക്കോട് വരെ എത്തുന്ന നേരം റോട്ടിലൂടെ പോകുന്ന പെൺപിള്ളേരെല്ലാം മൊബൈൽ ഫോൺ പിടിച്ചിട്ട് സംസാരിച്ചിട്ടാണ് പോകുന്നത്. നിങ്ങൾ നാളത്തോളം ശ്രദ്ധിച്ചു, ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി പോലും മൊബൈൽ ഫോണിൽ സംസാരിക്കാതെ പോകുന്നില്ല. അവർക്ക് ഇത്ര ഇന്ത്യ ഭരിക്കുന്ന മോദിക്കുണ്ടാവൂല ഈ തിരക്ക്, നടക്കുന്ന വഴി ഫോൺ ചെയ്തിട്ട് പോവാ. ഇവര് എന്തെന്നാണ് ഈ പറയണത്? ആരോടാ? പഠിക്കുന്ന പിള്ളേരാണ് എല്ലാവരും. ഒരാൾ വിളിക്കാൻ നമുക്ക് വിചാരിക്കാം ഇത് ഒരാളല്ലേ. ഏ ഇത് വരുന്ന, ഞാൻ എല്ലാം ചെക്ക് ചെയ്തു, വരുന്ന സകല പിള്ളേരും ശ്രദ്ധിക്കുന്നേ ഇല്ല. ഈ ഫോണില് ഓണടിക്കുമ്പോ മാറും, അതുമില്ല. ഒന്നാമത്തെ ചെറിയ വഴിയാണ് നമ്മുടേത്. ആ ചെറിയ വഴിയിലൂടെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോ നമ്മുടെ തലമുറയെ സംസ്കാരം എന്താണെന്ന് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് കേരളത്തിനോടൊക്കെ പരമ പുച്ഛ പുതിയ ആളുകൾക്ക്. അവർക്ക് ഇവിടെ വിട്ടുപോകാനാണ് താല്പര്യം.
ഇന്നത്തെ തലമുറയെ സംസ്കാരം എന്താണെന്ന് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ സംസ്കാരവും പെൺകുട്ടികൾ ഫോൺ ചെയ്യുന്നതും തമ്മിൽ എന്താണ് ബന്ധമെന്ന് മനസ്സിലാകുന്നില്ല. ഇദ്ദേഹത്തിന് വ്യക്തമായിട്ട് പറയേണ്ട കാര്യങ്ങൾ അദ്ദേഹത്തിന് പറ്റിയ, അതായത് അദ്ദേഹം പറഞ്ഞ രീതിയിലുള്ള ഇതുകൊണ്ടാണോ എന്ന് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിന് ഇങ്ങനെ പറയാമായിരുന്നു, ഇന്നത്തെ കാലത്ത് പുതുതലമുറ കൂടുതലായിട്ടും ഫോൺ ഉപയോഗിക്കുന്നു. അപ്പൊ ഇവിടെ സംസ്കാരവുമായിട്ട് ബന്ധമില്ല. ഇത് ഇന്നത്തെ അത് ആദ്യം പറഞ്ഞൊരു കാര്യവും അതുപോലെ തന്നെ കൂട്ടായ്മകള് കാര്യങ്ങളും ഒന്നുമില്ല എന്ന് പറയുന്നു. പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അറിയാം ഒരുമിച്ച് ആൾക്കാർ ഇരിക്കുന്ന എല്ലാവരും ഭയങ്കരമായിട്ട് ബിസിയാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കൊറോണ എന്ന് പറയുന്ന ഒരു സംഭവം, ഒരു രോഗം അല്ലെങ്കിൽ ആ ഒരു വൈറസ് വന്നേ പിന്നെ നമ്മുടെ ഗവൺമെന്റ് തന്നെയാണ് ചെറിയ കുട്ടികൾ മുതലുള്ള ആൾക്കാർക്ക് ഫോണ്, ടാബ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കുകയും ഓൺലൈൻ ക്ലാസ്സുകൾ വ്യാപകമാവുകയും ചെയ്തത്. അത് അതിൽ പിന്നെ ചെറിയ കുട്ടികളടക്കം, ഇത് പെണ്ണ് ആണ് വ്യത്യാസമില്ലാതെ എല്ലാവരുടെ കയ്യിലും ഫോണ് കാര്യങ്ങൾ ഉണ്ട്. സുലഭമായിട്ട് ചെറിയ കുട്ടികളുടെ അടുത്ത് പോലും അവർക്ക് വലിയ ആൾക്കാരെക്കാളും കൂടുതൽ അവർ കൂടുതലും ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക, അങ്ങനെ അവരവര് പരിചിതമായി, ഫോണിൽ അവർ ഭയങ്കര പരിചിതമായി. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ആൾക്കാർക്കാട്ടിയും കൂടുതലും എന്തെങ്കിലും സെറ്റിങ്സ് എടുക്കണമെങ്കിലോ അങ്ങനെയുള്ള കാര്യങ്ങളെ ചോദിച്ചാൽ അവർക്കായിരിക്കും കൂടുതലും അറിയുന്നത്.
അപ്പം ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഏറ്റവും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം സലീം കുമാറേട്ടന് പറയാമായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറയാമായിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇന്നത്തെ തലമുറ കൂടുതലും ഫോൺ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ ഓക്കെ, ഇന്നത്തെ തലമുറ മാത്രമല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്നത്തെ തലമുറ എന്ന് പറയുന്ന സമയത്ത് കുറച്ച് പെൺകുട്ടികൾ മാത്രം അല്ലെങ്കിൽ അങ്ങനെ പറയുന്നത് നമുക്ക് നമുക്ക് ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഭയങ്കര റോങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. അതിൽ ഒരുപാട് പേര് സലീം കുമാറിനെ ഭയങ്കരമായിട്ട് ഇതാക്കിയിട്ട് കണ്ടു, എനിക്കും മക്കളുണ്ട്, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടില് പിന്നെ കൂടുതലും പെൺകുട്ടികൾക്ക് ഭയങ്കരമായിട്ട് സെക്യൂർ അല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അപ്പൊ അവര് പുറത്തിറങ്ങിയിട്ട് ചിലപ്പം കോൾ ചെയ്യുന്നത് അവർക്ക് പല രീതിയിലുള്ള കാര്യങ്ങളുണ്ടാവും. വോയിസ് പുറത്തിറങ്ങിയിട്ട് ഫോൺ വിളിക്കുന്നത് പോലെ തന്നെ അവരുടേതായ രീതിയിലുള്ള ആവശ്യങ്ങളും കാര്യങ്ങളും ഒക്കെയുള്ള ആൾക്കാരാണ് പെൺകുട്ടികൾ. അവരൊരു വീട്ടിനുള്ളിൽ അടങ്ങിയിരിക്കണം, അല്ലെങ്കിൽ അവർക്ക് ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് എന്നേ മാറേണ്ട ചിന്താഗതിയാണ്. ഈ പണ്ട് തൊട്ടേയുള്ള ആമ്പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്ത് പെൺകുട്ടികളെ ചവിട്ടി താഴ്ത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും വന്ന് പറയാന്ന് പറയുന്നത് നമുക്ക് ഒരിക്കൽ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതായത് ഇന്നത്തെ കാലത്ത് ആൺ പെൺ വ്യത്യാസമില്ലാതെ, ഏജ് ഡിഫറൻസ് ഇല്ലാതെ എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട് അല്ലെ? നിങ്ങളെടുത്ത് ഒരു ഫോൺ, ഒരു നമ്മൾ റോഡിലൂടെ നടക്കുന്ന സമയത്ത് ആൺകുട്ടികളെ കാണാം, പെൺകുട്ടികളെ കാണാം, ചെറിയ കുട്ടികളെ കാണാം, അമ്മയുടെ അച്ഛൻ്റെയും കൂടെ പോകുന്ന പിള്ളേര് ഗെയിം ഫുൾ ടൈം ഗെയിം കളിക്കുന്നത് കാണാം. അവര് അത് ഓരോരാൾ വളർത്തി വരുന്ന ശീലമാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ കൊറോണ അടക്കം പോലുള്ള കാര്യങ്ങൾ അത്രയധികം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം, കുട്ടികളെ അടക്കം. അപ്പൊ ഇന്ന് സോഷ്യൽ മീഡിയ യുഗമാണ്. അതില് പെൺകുട്ടികൾ എന്ന് പറയുന്ന ഒരു ഫാക്ടർ മാത്രം എടുത്ത് പറയുന്ന സമയത്ത് ഓഫ് കോഴ്സ് അതൊരു വിവാദമാവുകയും ആവുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു റോങ് സ്റ്റേറ്റ്മെന്റ് തന്നെ പറയാം. എല്ലാവരും ഫോൺ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ കൂട്ടായ്മകളില്ല എന്ന് പറയുന്ന സമയത്ത് ഞാനൊരു ഉദാഹരണം പറയാം. ഇവിടെയൊക്കെ ഇപ്പോഴും, ഇവിടെ ഞാൻ ഉദാഹരണം പറയാം, ഇവിടെയൊക്കെ ഇപ്പോഴും പുസ്തക വായന ചർച്ച കാര്യങ്ങൾ കൂട്ടായ്മകളിൽ ഓൺലൈൻ വാട്സപ്പിൽ വാട്സപ്പ് വഴി ഒരു കൂട്ടായ്മയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ എല്ലാ മാസം അല്ലെങ്കിൽ ഒരാഴ്ചയും ഒരു പുസ്തകം ഇടുകയും അത് എല്ലാ വീട്ടിലും ഓരോരുത്തരും വാങ്ങി വാങ്ങി വായനശാല വഴി വായിക്കുകയും പിന്നീട് ഒരു ദിവസം ഒരു ദിവസം ഇതിന്റെ എല്ലാ റിവ്യൂ, അതായത് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലുള്ള റിവ്യൂ പോലെ എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട് അതിന്റെ റിവ്യൂ പറഞ്ഞ് എല്ലാവരും കൂടിയിട്ട് ആ ഒരു പുസ്തകത്തിന്റെ പുസ്തക ചർച്ച എന്ന് പറഞ്ഞിട്ടൊക്കെ ഇപ്പോഴും ഇവിടെയുണ്ട്, ഇവിടെയൊക്കെ എപ്പോഴും ഉണ്ട്, നമ്മളൊക്കെ പോകുന്നതാണ്. അപ്പം ഇതൊക്കെ ഇല്ല എന്ന് പറയുന്നത് കൂടുതലായിട്ടും എനിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. സോഷ്യൽ മീഡിയ വഴി കുറേ നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രത്യേക വിഭാഗം മാത്രമാണെന്ന് പറയുന്ന സമയത്ത് അത് അത് പണ്ടത്തെ അമ്മാവന്മാരൊക്കെ പറയുന്ന ആ ഒരു കാര്യം പോലെ തോന്നി. കാരണം പണ്ടത്തെ ആൾക്കാർക്കൊരു ഇതുണ്ടല്ലോ, പണ്ടത്തെ ആൾക്കാർ പൊതുവെ പറയുമല്ലോ, പെൺകുട്ടികൾ ഫോൺ വിളിച്ചുകൊണ്ട് പോയാൽ അവർ ഒരുമാതിരി വേറെ രീതിയിൽ കാണുന്നു. അവർ ചിലപ്പോൾ ഈ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും പല രീതിയിലുള്ള ആവശ്യങ്ങൾ ബോയ്സിനെ പോലെ തന്നെ ഉണ്ടാവും. അപ്പൊ ആ രീതിയിൽ അവര് ഈ അർജന്റായിട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കോളുകളും കാര്യങ്ങളും, ഇപ്പം വർക്കിന്റെ പ്രഷർ, വർക്കിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാർ, ഇപ്പൊ അത്യാവശ്യം എല്ലാവർക്കും ജോലിയും കാര്യങ്ങളും ഒക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പൊ അവരുടെ വർക്ക് പ്രഷർ കാര്യങ്ങൾ അവർ അതിന്റെ രീതിയിൽ ചിലപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പൊ എല്ലാവരും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും അവര് മോദിയെക്കാളും അവരെന്താണ് സംസാരിക്കുന്നത്, അവർക്ക് മോദിയെക്കാളും ഭയങ്കരമായിട്ടുള്ള തിരക്കാണ്, ഇങ്ങനെയൊക്കെ പറയുന്നത് ഒരിക്കലും ഭയങ്കര ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. പക്ഷെ എനിക്ക് പറയാനുള്ളത്, അവർക്ക് വ്യക്തമായിട്ട് എല്ലാവരും എല്ലാ ജനറേഷനിലുള്ള ആൾക്കാരുടെ അടുത്തും ഇന്ന് ഫോണുണ്ട്, എല്ലാവരും ഒരുപോലെ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള എല്ലാവരും ശ്രദ്ധിക്കണം. ഈ ഈ ഒരു റോഡ് മുറിച്ച് കടക്കണ സമയത്ത് എല്ലാവരും ഒരുപോലെ ശ്രദ്ധിക്കണം, അല്ലാതെ പെൺകുട്ടികൾ മാത്രം ശ്രദ്ധിക്കണം എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. പക്ഷെ എല്ലാവരും ഒരുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ നമ്മുടെ ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ ജീവൻ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. അപ്പം വേണ്ട സമയത്ത് ഫോൺ ചെയ്യുക, അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത സമയത്ത് പരമാവധി നമ്മുടെ കാര്യങ്ങളിലേക്ക് നോക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അതേ സമയത്തും ഒരു ഇന്നത്തെ കാലത്ത് ഈ ഒരു രീതിയിലുള്ള ചിന്താഗതി എന്ന് പറയുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ അദ്ദേഹത്തിന് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ മാറി ആ രീതിയിലേക്ക് വന്നതാണോന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ കുറെ ദിവസങ്ങൾ ശേഷമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഗോദ്രയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യണമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചപ്പം ഒരുപാട് പേര് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ വീഡിയോ ചെയ്തിരിക്കും. നിങ്ങൾ എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് ഒരുപാട് പേർക്ക് അത് കേൾക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ വ്യക്തമായിട്ട് ആ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. ഒരു ദിവസം എന്തായാലും ആ ഒരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമന്റ് ചെയ്യാനും മറക്കണ്ട.